നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. നടൻ indrajith സോഷ്യൽ മീഡിയയിൽ പങ്കിട്ടൊരു പോസ്റ്റ് കഴിഞ്ഞ ദിവസം വലിയ ചർച്ചയായിരുന്നു. ശക്തമായ മഴയിൽ ആകാശത്തു നിന്നും തങ്കക്കുടം വീണുകിട്ടി എന്ന തലക്കെട്ടോടുകൂടിയുള്ള ഒരു പത്രക്കുറിപ്പാണ് താരം തന്റെ ഇൻസ്റ്റാഗ്രാമിൽ പങ്കിട്ടത്. ഈ തങ്കക്കുടത്തിന്റെ ഉടമസ്ഥർ നാളെ വൈകിട്ട് 6 മണിക്കുള്ളിൽ എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു എന്ന വരികളോടെയായിരുന്നു പോസ്റ്റ്. പത്രക്കുറിപ്പിലെ വരികൾ ഇങ്ങനെയായിരുന്നു: കാലാവസ്ഥ വ്യതിയാനം മൂലം ഇന്നലെ ഉണ്ടായ ശക്തമായ കാറ്റിലും മഴയിലുമാണ് ഓർക്കാട്ടേരിയിലേക്ക് സ്വർണ്ണ നിറത്തിലുള്ള ഒരു കുടം വീണത്. എവിടെ നിന്നാണിത് വന്നതെന്ന് ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. സ്ഫോടക വസ്തു അല്ലെന്ന് ബോംബ് സ്ക്വാഡ് സ്ഥിരീകരിച്ചതിന് പിന്നാലെയാണ് പുരാവസ്തു വകുപ്പ് കുടം പരിശോധിച്ച് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു കുടമാണിതെന്ന് കണ്ടെത്തിയത്. വാർത്ത അറിഞ്ഞ ജനങ്ങളാകെ പരിഭ്രാന്തിയിലാണ്. അന്വേഷണത്തിന്റെ ഭാഗമായി നാളെ വൈകുന്നേരം 6 മണിക്കുള്ളിൽ ഉടമസ്ഥർ കുടം തങ്ങളുടേതാണെന്ന് തെളിയിക്കുന്ന മതിയായ രേഖകളോടുകൂടി ഓർക്കാട്ടേരി പോലീസ് സ്റ്റേഷനിൽ എത്തേണ്ടതാണ്. ഇല്ലാത്ത പക്ഷം പുരാവസ്തു വകുപ്പ് കുടത്തിന്റെ മൂല്യം നിശ്ചയിച്ച് സർക്കാരിലേക്ക് കണ്ടുകെട്ടുന്നതായിരിക്കും. ഇതോടെ പോസ്റ്റിന് താഴെ നിരവധി പേരാണ് കമന്റുമായി എത്തിയത്. സിനിമാ പ്രൊമോഷന്റെ ഭാഗമായിട്ടുള്ളതാണോ പോസ്റ്റ് എന്നായിരുന്നു പലരും ചോദിച്ചത്. ഇപ്പോഴിതാ സർപ്രൈസ് പൊട്ടിച്ച് indrajith രംഗത്തെത്തിയിരിക്കുകയാണ്. കാലന്റെ തങ്കക്കുടം എന്ന ഏറ്റവും പുതിയ ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററാണ് താരം പങ്കിട്ടത്. തങ്കക്കുടത്തിന്റെ ഉടമസ്ഥർ വരുന്നു, കുറച്ചു ദൂരമുള്ളതിനാൽ വരാൻ കാലതാമസം ഉണ്ടാകുമെന്നും തങ്കക്കുടം പോലീസ് സ്റ്റേഷനിലല്ല ഏത് പാതാളത്തിലാണെങ്കിലും അവർ വന്ന് എടുക്കുമെന്നുള്ള വിവരം ലഭിച്ചതായി ഔദ്യോഗിക വൃത്തങ്ങളിൽ നിന്നും അറിയിപ്പ് കിട്ടി എന്ന ക്യാപ്ഷനോടുകൂടിയാണ് പോസ്റ്റ് പങ്കിട്ടിരിക്കുന്നത്. നിതീഷ് KTR സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് ഇന്ദ്രജിത്താണ്. സൈജു കുറുപ്പ്, അജു വർഗീസ്, രമേശ് പിഷാരടി, ഇന്ദ്രൻസ്, vijaybabu തുടങ്ങിയ താരങ്ങളും ചിത്രത്തിൽ അഭിനയിക്കുന്നുണ്ട്. vijaybabu ആണ് ചിത്രത്തിന്റെ നിർമ്മാണം. എന്തായാലും തങ്കക്കുടത്തിന്റെ ഉടമയെ കണ്ടെത്തിയ സന്തോഷത്തിലാണ് ആരാധകർ. എന്നാലും വാർത്ത കണ്ട് യൂട്യൂബിൽ തിരഞ്ഞ ഞങ്ങൾ ആരായെന്ന കമന്റുകളും ചിലർ പങ്കിടുന്നുണ്ട്. സിനിമയ്ക്ക് ആശംസകളുമായി എത്തുകയാണ് ആരാധകരും. എന്തായാലും ഇത്രയും ഒരു നല്ലൊരു പ്രൊമോഷൻ വേറെ ഒരു സിനിമയ്ക്കും ഉണ്ടാകില്ല എന്നും ആരാധകർ കുറിക്കുന്നുണ്ട്. എന്തായാലും സിനിമയ്ക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ.
You are watching
You are watching
You're watching me
And you're watching me on On metromatinee.com.
On metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.